Hi everyone, എല്ലാവർക്കും നമസ്കാരം. ആൻഡ് ഇന്ന് എൻ്റെ കൂടെ വൺ ലൈനിലുള്ളത് ആക്ടർ സിറാജ് ആണ്. സിറാജ് ചേട്ടാ, welcome to One Line.
Thank you.
So Vadakkan എന്ന മൂവിയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിശേഷങ്ങളിലൊന്ന്. സോ ഇതിൻ്റെ പ്രീമിയർ ഷോയ്ക്ക് ഞാൻ വന്ന സമയത്ത് സിറാജ് സിറാജ് ചേട്ടനോട് ഞാൻ ചോദിച്ചു തുടക്കത്തിൽ തന്നെ പേടിയാകുമായിരിക്കുമോ, പേടി നമ്മൾ നന്നായിട്ട് പേടിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ സിറാജ് ചേട്ടനോട് പറഞ്ഞു, ഏയ് ഇല്ല, ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ വരുന്നത്. സോ നമ്മളൊരു ഡിഫറെൻറ്റ് മൂഡിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എങ്ങനെയായിരുന്നു ഈ വടക്കനിലേക്കുള്ളൊരു എൻട്രി?
വടക്കൻ ആക്ച്വലി ഞാൻ ആർ ഡി എക്സിനും തൗസൻഡ് ബേബീസിനൊക്കെ മുന്നേ ഈ അവസരങ്ങളൊക്കെ നമ്മളിങ്ങനെ കാത്ത് അവസരങ്ങളൊക്കെ ചോദിച്ച് എപ്പോഴാണ് സിനിമയിലോട്ട് എത്തുക എന്നൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നടക്കട്ടെ, പക്ഷെ അതിനുവേണ്ടിയിട്ടുള്ള എഫേർട്ടൊന്നും എടുക്കുന്നില്ലായിരുന്നു.
ഓക്കെ,
നമ്മൾ അവസരങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നൊരു അവസരത്തിൽ ഉണ്ണിച്ചേട്ടനാണ്, ഉണ്ണിയാറാണ് എന്നെ സ്ട്രെയിറ്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നത്, എന്താ ഇത് എൻ്റെ നമ്പറാണ്, ഫ്രീ ആകുമ്പോൾ ഇതിൽ വിളിക്കണം എന്ന് പറഞ്ഞു.
ഒന്നും ചെയ്യുന്നില്ല. ഉണ്ണിയറിയാം. ഓക്കെ.
പിന്നെ ഫ്രീ ആകാൻ എന്ത് ഫ്രീ ആകാൻ, അപ്പം തന്നെ വിളിച്ചു. അപ്പം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഞാനാണ് എഴുതുന്നത്, സോ ചെയ്യാ, ഫ്രീ ആണെങ്കിൽ വന്ന് ചെയ്ത് നോക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉണ്ണിച്ചേട്ടനെ അറിയാവുന്നത് ആലപ്പുഴയിൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് അവിടെ. ആ ബ്രദർ അറിയാലോ, എല്ലാ സിനിമക്കാർക്കെല്ലാം അറിയാം.
അതെ അതെ, എല്ലാ സിനിമ.
അവിടെ ബാലൻചേട്ടനാണ് ബ്രദേഴ്സിൻ്റെ ഓണർ.
ഓക്കെ.
അപ്പോൾ ബാലൻചേട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ബാലൻചേട്ടൻ. അപ്പോൾ ബാലൻചേട്ടനാണ് ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഒരാളുണ്ട്. അപ്പം അങ്ങനെ എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഉണ്ണിച്ചേട്ടൻ ഒരു വട്ടം. ആ ഒരു ഓർമ്മയിൽ നിന്നാണ് ഉണ്ണിച്ചേട്ടൻ എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ സിനിമകളൊന്നും അധികം ചെയ്തിട്ടില്ല, ആകെ കളി മാത്രം, കളി അവിയൽ മാത്രം ചെയ്ത് നിൽക്കുക.
ചെയ്തിട്ടില്ല. ഓക്കെ, അവയില്.
അപ്പോ ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു സിനിമ ചെയ്തു. പക്ഷെ നമ്മള് ലൊക്കേഷനിലോട്ട് എത്തുന്നത് വരെയുള്ളത് നമുക്ക് സിനിമയുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ, എങ്ങനെയായിരിക്കും സിനിമ, എങ്ങനെയായിരിക്കും ഷൂട്ടിങ്.
അതെ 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 അതെ,
കേട്ട നമ്മൾ ചെയ്ത ചെറിയ എക്സ്പീരിയൻസും പിന്നെ കേട്ടതും കണ്ടതുമായിട്ടുള്ള നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് സിനിമ ഷൂട്ടിങ് ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ഇതുണ്ടാകില്ല.
അറിവുണ്ട്.
അങ്ങനെ എൻ്റെ ആ ഒരു തോട്ടെ ഫുള്ളായിട്ട് ബ്രേക്ക് ചെയ്ത് കളഞ്ഞൊരു സിനിമയാണ് വടക്കൻ.
വടക്കൻ.
അപ്പം
കാരണം വെച്ചിട്ട് നിങ്ങൾക്ക് സ്ക്രിപ്റ്റേ തന്നിട്ടില്ലായിരുന്നു ആറ് പേർക്കും.
ഒന്നുമില്ല, സ്ക്രിപ്റ്റ് ഇല്ല. അവിടെ വെച്ച് ഞങ്ങൾക്ക് സീൻസ് പറഞ്ഞു തരും. അവിടെ വെച്ച് തന്നെ ഉണ്ണിച്ചേട്ടൻ തിരുത്തി സ്ക്രിപ്റ്റൊക്കെ തിരുത്തി നമുക്ക് നമ്മളെ, കാരണം അവിടുത്തെ ഷൂട്ടിങ് ഈ പറഞ്ഞ പോലെ നമ്മൾ നോർമലി കണ്ടതും കേട്ടതുമായിട്ടുള്ള സിനിമ ഷൂട്ടിങ്ങിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു.
അതെ അതെ, ഡിഫറെൻ്റ് ആയിരുന്നു.
അപ്പോൾ പല കാര്യങ്ങളും പുതുമയായിരുന്നു നമ്മൾ.
ഓക്കെ, നമ്മൾ റിയാലിറ്റി ഷോയിൽ എങ്ങനെയാണോ നമ്മൾ പങ്കെടുക്കുന്നത് അതേ ഒരു.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് കൂടുതലും റിയാക്ഷൻസ് ഇല്ല, ഞങ്ങൾക്ക് കൂടുതലും ലെങ്തി ഷോട്ടുകളല്ല.
ഓക്കെ.
ഞങ്ങൾക്ക് ആ പോകേണ്ട ഈ പത്ത് പതിനേഴ് ക്യാമറകളാ ബംഗ്ലാവ് ഫുള്ള് ഒന്നും അറിയില്ല.
അതെ, നമുക്ക് എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല ക്യാമറ.
നമ്മൾ എവിടെ എന്ത് ചെയ്താൽ ഏത് ക്യാമറയിൽ വരും എന്നറിയില്ല. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു ഒരു റിഹേഴ്സൽ തരും, നിങ്ങൾ ഇങ്ങനെ പോയിട്ട് രണ്ടുപേരും ഇങ്ങോട്ട് പോകണം, അപ്പൊ രണ്ടുപേരും ഇവിടെ പോയിട്ട് വേണം ഡയലോഗ് പറയാൻ.
ഓക്കെ.
പക്ഷെ ഇതെല്ലാം നമ്മൾ ഓർത്ത് വെച്ച് നിന്നിട്ട് വേണം ഇത് ചെയ്യാനും.
ഓ, നേരത്തെ അറിയില്ലാത്തതുകൊണ്ട് അതിന്റെ പ്രിപ്പറേഷൻസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
പ്രിപ്പറേഷൻസ് നമുക്ക് ടേക്ക് റീടേക്ക് പോകണമെങ്കിൽ തന്നെ നമ്മൾ പിന്നെ ആദ്യം തൊട്ട് തന്നെ തുടങ്ങുകയും വേണം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഇച്ചിരി ഡിഫിക്കൽട്ട് ആയിരുന്നു പെർഫോം ചെയ്യാനും. അത് ആ പക്ഷെ അത് യൂസ്ഡ് ആയി.
അതെ അതെ അതെ.
ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു ആ ഒരു ഫോർമുല കിട്ടി. പക്ഷെ ഭയങ്കര ഡി- ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു വടക്കലിൽ വന്ന്. അതാ ഞാൻ പറഞ്ഞ, അതിന് ശേഷമാണ് ഞാൻ വടക്കിൽ നിന്നാണ് പിന്നെ ആർ ഡി എക്സ് ചെയ്തത്, കൊണ്ടൽ ചെയ്തത്, തൗസൻഡ് ബേബീസ് ചെയ്ത്.
അപ്പൊ ഫസ്റ്റ് എക്സ്പീരിയൻസ് അവിടെയായിരുന്നു.
ആ ഭയങ്കര ആ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയിട്ട് വേറൊരു ഡിഫറെന്റ് മേക്കിംഗ് സ്റ്റൈൽ നമ്മൾ കണ്ടിട്ട് പ- പിന്നെ നമ്മൾ നോർമൽ സിനിമ.
അതെ അതെ അതെ.
പക്ഷെ അതും ഈ പിന്നീട് ചെയ്ത ആർ ഡി എക്സ് ആയിക്കോട്ടെ, കൊണ്ടലായിക്കോട്ടെ, ഇപ്പൊ കൊണ്ടല് ഞങ്ങൾ പത്ത് എൺപത് ദിവസത്തോളം കടലിൽ തന്നെയായിരുന്നു, ഫുൾ കടല്.
ഉം, അതെ.
അങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകളിൽ
അതിന്റെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു, മറ്റേ ഇങ്ങനെ പോകുമ്പോ ചാടി പോകുന്നതിന്റെ ഒക്കെ.
ചാടിപ്പോന്ന ആ, അങ്ങനത്തെ കുറെ എക്സ്പീരിയൻസ് കൊണ്ടലൊന്നും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം ആസ് ആൻ ആർട്ടിസ്റ്റ് സിനിമകൾ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ നമുക്ക് നോ കുറച്ച് എന്തെങ്കിലും പുതുമകൾ നമുക്ക് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റണമല്ലോ.
അതെ, പുതുമകൾ. അതെ
അങ്ങനത്തെ സിനിമകൾ കുറച്ച് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെയാണ് വടക്കിലോട്ട് ഞാൻ എത്തുന്നത്.
വടക്കിലേക്ക് വരുന്നത്.
ഇതിന് മുന്നേ ഇതിനെല്ലാം ചെയ്യുന്നതിന് മുന്നേ ചെയ്ത വടക്കൻ. പിന്നെ ഈ ഇത് ചെയ്യുന്ന ഗ്യാപ്പിൽ വടക്കൻ കാൻസ് ഫെസ്റ്റിവൽസ് പോലുള്ള ഒരുപാട് ഇന്റർനാഷണൽ ഫെസ്റ്റിവലുകളൊക്കെ പോയി അത് നല്ല അഭിപ്രായങ്ങൾ നേടിയിട്ട് തന്നെയാണ് ഇപ്പം ഇങ്ങോട്ട് തിയേറ്ററിൽ വന്നത്.
അതെ, പ്രൈസ്. ആ ഉം. അപ്പൊ അങ്ങനെ സോ ആക്ടേഴ്സ് കൂടെ ഉണ്ടായിരുന്ന കോ ആക്ടേഴ്സ് തമ്മിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആറുപേര്?
വടക്കനിലാണോ?
യെസ്, വടക്കനില്.
ആഹ് അവ- എല്ലാവരും ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടു. എനിക്കൊരു ആരെയും പരിചയമില്ല. എനിക്ക് ആകെ കലേഷ് മാത്രം ആലപ്പുഴ എന്നുള്ളത് കൊണ്ട് കലേഷിനെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ അത്ര നല്ല ബന്ധമായിരുന്നില്ല. പക്ഷെ ആഹ് അറിയാം എന്നുള്ള ഇതാണ്. പക്ഷെ ഈ അവിടെ ചെന്ന് ഈ ഈ ആക്ടേഴ്സുമായിട്ടുള്ള, കാരണം ഞങ്ങളുടെ ആ ഒരു പെർഫോമൻസ് കുറച്ച് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് അങ്ങനത്തെ ഒരു പ- എത്ര മ- പറഞ്ഞ് എനിക്ക് ഫലിപ്പിക്കാൻ അറിയില്ല.
അതെ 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 അതെ
ആഹ് പലരെയും ചിലപ്പോൾ അവിടെ നിന്നിട്ടായിരിക്കും വിളിക്കണേ. പലരുടെയും കൂവല് കണ്ട് അവിടെ നിന്നൊരു സ്ക്രീമിങ് കേൾക്കുമ്പോഴായിരിക്കണം ഞങ്ങൾ അങ്ങോട്ട് എൻട്രി ആവേണ്ടത്.
അതെ.
അതൊക്കെ ഭയങ്കര ഒരു ഗിവ് ആൻഡ് ടേക്ക്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു കണക്ഷൻ കിട്ടണം.
കാരണം നമുക്ക് ഈ ഒരു ടൈറ്റ് എടുത്തു, പിന്നെ അവരുടെ വൈഡ് എടുത്തു, പിന്നെ അതിന്റെ സജഷൻ എടുത്തു, അങ്ങനത്തെ ഒരു അസംബ്ലി ആയിട്ട് പോകുന്ന രീതിയിലുള്ള മേക്കിംഗ് അല്ലല്ലോ.
അതെ അതെ അതെ
ഈ ഒറ്റ ടേക്കിൽ പോകുന്നതുകൊണ്ട് അത്ര ഗിവ് ആൻഡ് ടേക്ക് കണക്ഷനും ഭയങ്കര.
അതെ. സോ കൂടെയുള്ള ആക്ടർ ആണെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും എന്നുള്ളൊരു കാര്യം.
അതെ അതെ അതെ. പിന്നെ ആ, കിഷോർ സാറും ആ, ശ്രുതി മേനോനുമായിട്ട് എനിക്കാകെ കിഷോർ സാറുമായിട്ട് മാത്രമേ ഉള്ളായിരുന്നു കോമ്പിനേഷൻ അവിടെ.
ബെഡ് ബെഡ് റിഡൻ ആ സമയത്ത്.
ആ, ബാക്കി ഇവർ ലൊക്കേഷൻ ഉണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് ആ ആ ബംഗ്ലാവിനകത്ത് കോമ്പിനേഷൻസ് ഇല്ലല്ലോ.
ആഹാ. ഇല്ലല്ലോ, ഇല്ല ഇല്ല.
പക്ഷെ അവര് അവരുടെയൊക്കെ പെർഫോമൻസ് നമ്മളിങ്ങനെ കാണുമ്പോൾ, ശ്രുതി മാമിന്റെ ഒക്കെ പെർഫോമൻസ് ഞങ്ങൾ അത് ഞങ്ങൾ ആ ആ ഒരു പർട്ടിക്കുലർ സീനൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് അവർ പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ വൻ വൻ റിയാക്ഷൻ ഭയങ്കരമായിരിക്കുമല്ലോ എന്ന് ഞങ്ങളിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ, അതാണ്.
അതുപോലെ തന്നെയായിരുന്നു. എന്ത് ഭംഗിയായിട്ട് അവർ പെർഫോം ചെയ്തിരിക്കുന്നത്.
അത് നമ്മൾ ഇന്റർവ്യൂവിൽ വന്നപ്പോൾ ഞാനത് എസ്പെഷ്യലി എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ അടിപൊളിയായിട്ട്. ഞാനും അപ്പൊ ആദ്യത്തെ സിനിമ, ആദ്യത്തെ വട്ടം ഞാൻ വടക്കൻ തിയേറ്ററിൽ നിന്ന് കാണുമ്പോ എനിക്ക് ഏഹ് നിങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, എനിക്കൊരു എനിക്കൊരു ജഡ്ജ്മെന്റ് ഇല്ല, ഇത് എന്താ.
ആ, ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയത് സിരാജേട്ടൻ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ നോ- എന്നെ ഇങ്ങനെ നോക്കുന്ന ഇങ്ങോട്ടും നോക്കുന്നുണ്ട്.
എനിക്ക് ഭ- എനിക്ക് റിയാ എനിക്ക് ആദ്യത്തെ വട്ടം നമ്മൾ സിനിമ കാണുമ്പോൾ എനിക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവില്ല.
ഓക്കെ,
നമുക്ക് ഒരു എന്താ നമ്മളെ ആയിരിക്കുമല്ലോ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് കാണും. നമുക്ക് സിനിമ അത് എന്താന്നുള്ളത് ചിലപ്പോൾ കിട്ടിയെന്നില്ല.
യെസ്, അതെ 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 അതെ
പക്ഷെ രണ്ടാമത്തെ ദിവസം ഞാൻ സിനിമ കണ്ടപ്പോഴാണ് ഇവരൊക്കെ എന്ത് അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഓ, എനിക്ക് ആദ്യത്തെ ദിവസം ഇവരോടൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം.
രണ്ടാമത്തെ ദിവസം ഞാൻ സിനിമ കണ്ടിട്ട് എല്ലാവരോടും പോയി പറഞ്ഞു, എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് സിനിമയിൽ, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ. ഇപ്പൊ സിറാജേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത് ആർ ഡി എക്സിലെ ആ ഒരു വില്ലൻ ക്യാരക്ടറായിരുന്നു.
ഉം.
സോ ഇതിലെ ഡയറക്ടർ സിറാജേട്ടൻ ഈ ക്യാരക്ടർ ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ക്യാരക്ടർ കാണുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നണം എന്നുള്ളൊരു ഇത് പറഞ്ഞു. അതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഒരു ഒരു ആക്ടർ എന്ന നിലയിൽ ഒരു ഓവർ the top performance ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറം ചെയ്യണം, ആ ഒരു അപ്പുറത്തെ ഒരു പെർഫോമൻസ് ചെയ്യണം. സോ അങ്ങനെ ഒരു ഹഡിൽ വരും.
ഉം.
സോ പിന്നീട് വന്ന സിനിമകളിൽ അങ്ങനെ സെലക്ട് ചെയ്തിരുന്നു, ആ ഒരു ആ ഒരു കാര്യം ശ്രദ്ധിച്ചാണോ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഏത് കാര്യം?
മീൻസ് അതിൻ്റെ ഓവർ the top performance ചെയ്യണം എന്നുള്ളത്.
ഇല്ല, നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അവസരങ്ങൾ കിട്ടുക എന്നുള്ളതാണ് സിനിമയിൽ സർവൈവ് ചെയ്ത് നിൽക്കുക.
അതെ. ഉം.
അപ്പൊ കിട്ടുന്ന അവസരം നമ്മൾ ചെയ്യാൻ എ- എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നമുക്ക്.
ഉം.
ഇപ്പം നമുക്ക് ഓവറായിട്ട് ചെയ്യാനും പറ്റില്ല. ഇപ്പൊ ഒരു ഡയറക്ടർ ഒരു കാര്യം അതിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ടാവും, ആ സ്പേസിൽ നീ അത്രയും ചെയ്താൽ മതി, അത്ര അല്ലാണ്ട് മേളിലൊന്നും ചെയ്യണ്ട.
അതെ അതെ അതെ.
പക്ഷെ നമുക്കത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് സംടൈംസ് പറ്റണമെന്നില്ല.
ഉം. അതെ.
ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിനിമയിലൊരു അവസരം സ്പേസ് കിട്ടുക എന്ന് തന്നെ പറയുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഭയങ്കര വലിയ ഭാഗ്യമുള്ള കാര്യം. അപ്പൊ ആ സ്പേസ് കിട്ടുന്നത് നമ്മൾ യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഉം.
ഇപ്പം ആർ ഡി എക്സിലാണെങ്കിൽ പോലും നഹാസ് എൻ്റെ കുറേ വർഷങ്ങൾ പഴക്കം, ഒരുപാട് ബന്ധം, നല്ല വർഷങ്ങൾ പഴക്കമുള്ള ബന്ധമുണ്ട് ഞങ്ങൾ.
ഫ്രണ്ട്ഷിപ്പാണ്. ഉം.
നഹാസ് ആ സിനിമയിലോട്ട് എന്നെ വിളിക്കുന്നത് തന്നെ, വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് കഥയൊന്നും കേൾക്കണ്ട, ഞാൻ ചെയ്തോളാം, ഞാനുണ്ട്.
ഞാനുണ്ട്.
അപ്പൊ വേറെ കഥകളൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഏഹ് ഇതാണ് സീൻ, ഇതാണ് ക്യാരക്ടർ, ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ വെറുപ്പിക്കണം, അത് അങ്ങനത്തെ ഒരു ചൊറിച്ചിൽ ക്യാരക്ടർ ആയിരിക്കും, അത് ചെയ്യണം, നീ പറ്റും, നിന്നെ കൊണ്ട് പറ്റും, അങ്ങനെ ചെറിയൊരു സാധനങ്ങളൊക്കെ കാണിച്ചു തന്ന് പറഞ്ഞു തന്നു, അത്രേ ഉള്ളൂ.
അതെ, വെറുപ്പിക്കണം മനുഷ്യനെ. അതെ
അത് എന്തോ ഭാഗ്യത്തിന് അത് ആ നമുക്ക് ആ ഒരു ഫയർ ഉള്ളതുകൊണ്ടാണ് നമുക്ക് സ്പേസ് കിട്ടുമ്പോൾ നമ്മളത് ചെയ്ത് കാണിക്കണം.
അതെ
അതിപ്പം എങ്ങനെ വരുന്നോ അല്ലെങ്കിൽ ഇത്രയ്ക്ക് അത് ആൾക്കാർ ചർച്ച ചെയ്യുന്നോ, നമുക്ക് അത്രയും ആ- പുറത്തിപ്പോ പോകുമ്പോൾ ആൾക്കാർ ഓ ആർട്ടിസ്റ്റിലെ ബീഫ് കഴിക്കുന്ന ആളല്ലേ എന്ന് ചോദിക്കുമ്പോഴുള്ള സന്തോഷം, നമ്മൾ ആ ഒരു ഉള്ളിൽ ആ ഒരു എന്തെങ്കിലും ചെയ്യണം, കാണിച്ചു കൊടുക്കണം, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ആ സമയത്ത് എങ്ങനെയോ വർക്ക് ആകുമ്പോൾ നമ്മൾ ചെയ്തു പോകും.
അതെ അതെ അതെ.
ആ ഒരു സ്പേസ് കിട്ടുമ്പോൾ നമ്മൾ ചെയ്തു പോകും.
ശരിയാ.
അങ്ങനെ ചെയ്യാം.
ആ വില്ലൻ എന്നുള്ളൊരു നിലയിൽ വെറുപ്പ് വെറുപ്പ് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വില്ലന്റെ ഒരു സക്സസ് പറയുന്നത്.
അതെ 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 അതെ. ഞങ്ങള് ശരിക്കും ആർ ഡി എക്സ് ഡബൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനും മിഥുനും ഒക്കെ ഇങ്ങനെ പറയും, നമ്മളെ ഒന്നും പ്രൊമോഷന് വിളിക്കുമെന്ന് തോന്നില്ല കേട്ടോ, നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ സെറ്റ്.
ഉം. ആ. പക്ഷേ വില്ലന്മാരായിരുന്നു പ്രൊമോഷനിൽ നിറഞ്ഞു നിന്നത്.
ആ അത് ആ- അത് പടം ഇറങ്ങിയതിന് ശേഷം ഞങ്ങളത് പ്ലാൻ ചെയ്ത് ബ്രേക്ക് ആയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു, ഇങ്ങനെ വില്ലന്മാര് ഞങ്ങളെല്ലാരെയും നിർത്തിയൊരു അങ്ങനെ കുറേ ഇന്റർവ്യൂസ് വന്നു.
ഉം. ഇന്റർവ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആർ ഡി എക്സ് ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഈ പറഞ്ഞ ആർ ഡി എക്സിന് ആർ ഡി എക്സ് ചെയ്തുകൊണ്ടാണ് കുറേ സിനിമകൾ കുറച്ചും കൂടെ എനിക്ക് നല്ല രീതിയിൽ അവസരങ്ങൾ കിട്ടിയതും ഞാൻ ചെയ്തതും ഒക്കെ.
ഉം. അതെ
നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടേ നമുക്കിനി അവസരങ്ങൾ അടുത്ത സിനിമയിലോട്ട് കിട്ടുള്ളൂ. അപ്പൊ ആ കിട്ടുന്ന അവസരം നമ്മൾ ഈ വിനിയോഗിക്കുക, എന്നാലേ നമുക്ക് ഇനി ഫ്യൂച്ചറിൽ നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അതുകൊണ്ട് ആ സ്പേസ് കിട്ടുമ്പോൾ നമ്മൾ തകർത്തങ്ങ് ചെയ്യുന്ന ആഗ്രഹം നമ്മൾ ട്രൈ ചെയ്യും, ചിലത് വർക്കാവും.
ചെയ്യും. ഓക്കെ, ചിലത് നല്ലപോലെ പോവും. സോ ഒരു ആക്ടിങ് എന്നുള്ളൊരു പ്രൊഫഷനിലേക്ക് വരുന്ന എല്ലാവർക്കും ആ, ഒരു അവരുടേതായിട്ടുള്ള ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു റീസൺ കാണും for why they love acting. So Siraj അങ്ങനെ ഒരു സ്റ്റോറി അല്ലെങ്കിൽ റീസൺ എന്തായിരിക്കും?
സ്റ്റോറി ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിക്കുമ്പം ആക്ടിങ് ആണെന്നുള്ളത് ഞാൻ സ്കൂളിൽ തൊട്ടേ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
അത് ഞാൻ അതെന്തോ ഭാഗ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു പണിയും എനിക്ക് കംഫർട്ടല്ല, ഞാൻ വേറൊന്നും ചെയ്തിട്ടുമില്ല.
ഓക്കെ,
ഞാൻ സിനിമ എന്നുള്ള അല്ലെ അഭിനയം, എങ്ങനെയെങ്കിലും സിനിമയിലെത്തണം, അഭിനയിക്കണം, നല്ലൊരു ആക്ടർ ആവണം, ആ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുന്ന നല്ലൊരു ആക്ടർ ആവണം. നമുക്ക് നമുക്ക് ഇൻസ്പയർ ആവുന്ന ഒരുപാട് പേരുണ്ടല്ലോ ഇൻഡസ്ട്രി തന്നെ.
അതെ, ലെജൻസ് ഒരുപാട് പേര്.
നമ്മളെ ആ ഒരു എന്തോ എന്തോരം പേരുണ്ട്. അപ്പൊ അവരെ പോലെയൊക്കെ നല്ല ക്യാരക്ടറുകൾ ചെയ്യണം, നല്ലൊരു ആക്ടറാണെന്ന് അറിയിക്കണം, നമുക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാവണം, നമ്മൾക്ക് വേണ്ടി ഒരു ക്യാരക്ടർ എഴുതിയ സിനിമകൾ ഉണ്ടാവണം, അതിൽ പോയി വർക്ക് ചെയ്യണം, നമ്മൾ വിശ്വസിച്ച് ഡയറക്ടർ വിളിക്കണം.
ഉം.
അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ് ആസ് ആൻ ആർട്ടിസ്റ്റ്.
ഉം ഉം
അപ്പൊ അങ്ങനെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി നിൽക്കണം, ആ സന്തോഷം അനുഭവിക്കണം എന്നുള്ള ആ ഒരു ഭയങ്കര ആഗ്രഹമാണ് ഞാൻ ശരിക്കും സിനിമയിൽ വന്നത്. ഞാൻ ശരിക്കും എൻ്റെ ആദ്യത്തെ സിനിമ ഒരു കുറേ വർഷങ്ങൾ മുന്നേ ഭരതൻ എഫക്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമയായിരുന്നു.
ഉം. സ്റ്റാർട്ടിങ്.
ആ സിനിമയിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുക. അപ്പൊ ഞാൻ ഇങ്ങനെ ക്ലാസ്സിലോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ തൊട്ടപ്പുറത്തൊരു വീട്, തൊട്ടപ്പുറത്ത് ചെറിയ ട്യൂട്ടോറിയൽ കോളേജ് ഉണ്ട്, അവിടെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് അവസരം ചോദിക്കായിരുന്നു, പത്താം ക്ലാസ്സിൽ പഠിക്കുക.
ഉം. ഓഹോ.
അപ്പോൾ ചോദിച്ചു പറഞ്ഞാൽ സൈക്കിളുണ്ടോന്ന് ചോദിച്ചു. ഞാൻ സൈക്കിളുണ്ട്. ആ എന്നാൽ സൈക്കിൾ കയറ്റി വെച്ചു. അവർക്ക് ശരിക്കും ആ ഒരു കോളേജിന്റെ ആംബിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ്.
ഉം.
അന്ന് മറ്റേ ഫിലിം ക്യാമറയൊക്കെയാ, അപ്പോൾ മറ്റേ അത് വെച്ച് ചെയ്യണം.
ഓ, അത് ഭ- ഒറ്റ ടേക്കില് ചെയ്യിക്കണം. ആ.
അപ്പോൾ അത് ആ ഒരു അത് ആ ലൊക്കേഷനിൽ നിന്ന് കിട്ടിയൊരു ഫയർ ഉണ്ട്, സിനിമ സിനിമ ചെയ്യണം. അങ്ങനെ അവിടുന്ന് പിന്നെ ഒരുപാട് ജൂനിയർ, അവിടുന്ന് ഒരു ജൂനിയർ സപ്ലയറിനെ പരിചയപ്പെടുന്നു. എങ്ങനെയൊക്കെയോ ട്രാവൽ ചെയ്ത് കുറേ സിനിമകൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോകുന്നു. ക്ലാസ്മേറ്റ്സിനൊക്കെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ പോയിട്ടുണ്ട്.
ആ.
എൻ്റെ ചില ഫ്രെയിമിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ പറഞ്ഞിട്ടുണ്ട്, അതേതാ കുട്ടി മാറ്റൂ. ഞാൻ ഫ്രെയിമിൽ വളരെ കുട്ടിയാണല്ലോ, അത് കോളേജല്ലേ.
അയ്യോ. കുട്ടിയെ ആ,
അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് രണ്ട് മൂന്ന് ഫ്രെയിമിൽ തന്നെ മാറ്റി നിർത്തി. പക്ഷെ ഒരു ഫ്രെയിമിൽ എനിക്കറിയാം അത് ഞാനാണെന്ന്. അത് വേറെ ആർക്കും മനസ്സിലായിട്ടുമില്ല. എനിക്ക് ആ ക്യാമറ ഇങ്ങനെ പാൻ ചെയ്ത് പോകുമ്പോൾ അവിടെ ഞാൻ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം.
നമുക്കറിയാലോ നമ്മളെവിടെയായിരിക്കും
അതെ അതെ അതെ, അത് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കണം. അങ്ങനെ ഒരുപാട് സിനിമയിൽ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോയി. പിന്നെ കളി എന്ന് പറഞ്ഞ പടത്തിലാണ് ഒരു പ്രൊഫഷണലി എന്നെ നജീമിക്ക ഇങ്ങോട്ട് വിളിക്കുന്നത്, ഇതുപോലെ ഒരു അവസരമുണ്ട് വന്ന് ചെയ്യണം.
പടത്തില്. അതെ അതെ. ഉം.
അതിലും എനിക്ക് ഞാൻ ഇന്നാകുമോ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. കാരണം എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഭയങ്കര യങ് ആയിട്ടും ഞാൻ ഇച്ചിരി
പക്ഷെ അത്
അ- അല്ലല്ലല്ല അല്ലല്ല അത് ഞാൻ പിന്നെ വർക്ക് ചെയ്ത് മാറ്റിയതാണ്, ഞാൻ യങ് ആയതാണ് അതൊക്കെ. അങ്ങനെയല്ല, അത് കഥയിൽ പിന്നെ അതങ്ങനെ എന്നെ എന്നെ അതിൽ ഉൾപ്പെടുത്തണമെന്ന് നജീമിക്കാനും പ്രൊഡക്ഷനും ഒക്കെ തോന്നിയത് കൊണ്ടും അവര് നമുക്ക് വേണ്ടി അത് ചെയ്തു. എനിക്ക് അപ്പൊ അത് പറഞ്ഞ പോലെ ഒരു അവസരം കിട്ടുമ്പോൾ കുറേ നാൾ കാത്തിരുന്ന് കിട്ടിയ ഒരു അവസരമാണ് കളി. അപ്പൊ അതും അങ്ങനെ വന്നതാ കളി. ബാക്കിയൊക്കെ ഇങ്ങനെ പിന്നെ കാത്തു നിന്നു സിനിമയ്ക്ക് വേണ്ടി തന്നെ, വേറൊന്നും ചെയ്തില്ല ഞാൻ സിനിമയ്ക്ക് വേണ്ടി തന്നെ.
ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കലോത്സവം അങ്ങനെ
കലോത്സവമല്ല, ചെറിയ സ്കിറ്റുകള്, ഡ്രാമാസ്, ഡാൻസ്, മിമിക്രി പരിപാടിയൊക്കെ പിടിക്കായിരുന്നു സ്കൂൾ.
എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. അല്ല, അതിനു വേണ്ടി മാത്രമേ ഉള്ളൂ, വേറെ പഠിക്കാനൊക്കെ ഉഫ്, സ്കൂളിൽ പോവില്ല. ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്യാൻ വേണ്ടി സ്കൂളിൽ പോവാൻ പോവും, അത്രേ ഉള്ളൂ.
ഞാനും അങ്ങനെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കലോത്സവത്തിന്റെ ടൈം ആകുമ്പോൾ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ക്ലാസ്സിൽ ചാടാൻ വേണ്ടി.
വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ ഈ കലോത്സവം അങ്ങനത്തെ വലിയ മറ്റേ സ്കൂൾ കലോത്സവങ്ങൾ പരിപാടിക്കൊന്നും പോയിട്ടില്ല. പിന്നെ പോയി.
ഇപ്പൊ നടി ന- നജീം സാറിന്റെ കാര്യം പറഞ്ഞപ്പോൾ തൗസൻഡ് ബേബീസിൽ ബിബിൻ എന്നൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ നമുക്കൊരു പിടുത്തം തരാത്തൊരു ക്യാരക്ടറായിരുന്നു ഫസ്റ്റ് സീസണിൽ.
ഉം, ഉം.
സോ സെക്കൻഡ് സീസണിൽ ഒരുങ്ങുന്നുണ്ട്, അതിന്റെ അപ്ഡേഷൻസ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ ഇല്ല, അപ്ഡേഷൻസ് ഒന്നും പറഞ്ഞില്ല. അവര് ഉടനെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഉടനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും സെക്കൻഡ് സീസൺ തൗസൻഡ് ബേബീസ് ഉണ്ടാവും. അത് അത് അവർ അതിന്റെ പണിപ്പുരയിലാണ്.
ഇപ്പൊ നജീം സാർ എങ്ങനെയായിരുന്നു ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ആക്ച്വലി എൻ്റെ അടുത്ത് ഒരു വട്ടം ഇത് പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല അതിന്റെ സ്ക്രിപ്റ്റ്.
ആ ആ അത് നമ്മള് നമ്മള് റിപ്പീറ്റ് അടിച്ച് കണ്ടു പിന്നെ എന്നിട്ടാണ്.
അങ്ങനെ ആണല്ലോ. അതെ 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 എനിക്ക് എനിക്ക് സത്യം പറഞ്ഞ എൻ്റെ ക്യാരക്ടർ ഇനി കള്ളത്തരമാണോ പറഞ്ഞത് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ചേച്ചിക്ക് അടുത്ത്. എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത് കള്ളത്തരമായിരുന്നോ? കാരണം എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാൻ മനസ്സിലായില്ല എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇനി നീ കേൾക്കണ്ട, ഇനി നീ ഒന്നും അറിയണ്ട, വന്ന് ചെയ്താൽ മതി. അപ്പം ഞങ്ങൾക്ക് കുറേ പേർക്ക് ആർട്ടിസ്റ്റുകൾ കഥ അറിയില്ല. ഇച്ചിരി അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടേഴ്സിന് മാത്രമേ സ്ക്രിപ്റ്റും കഥയും അറിയുള്ളൂ.
ഓക്കെ, കഥ അറിയോ?
ഞങ്ങളുടെ അടുത്ത് അധികം പറഞ്ഞില്ല, ഇങ്ങനെ പറയുന്നത് ചെയ്താൽ മതി എന്നുള്ള മൂഡിൽ നിൽക്കായിരുന്നു. പക്ഷെ ഞാനും ഈ പ്രേക്ഷകർക്കുള്ള അതേ എക്സൈറ്റ്മെന്റിലാണ് ഇത് റിലീസായപ്പോൾ ഞാൻ കാണുന്നത്.
സിനിമ.
പക്ഷെ ലാസ്റ്റ് അങ്ങനെ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു, ഞാൻ ഭയങ്കര ഹാപ്പി ആയിപ്പോയി. കാരണം അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഈ ക്യാരക്ടറിന് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഞാനും അറിയുന്നില്ല.
അതെ, ഉറപ്പായിട്ടും.
എന്നെ ആ ലാസ്റ്റത്തെ ആ ഷോട്ടൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ആരോ വിളിക്കുമ്പോൾ നീ ഇങ്ങനെ നോക്കണു, അത് മാത്രമേ ഉള്ളൂ. അത് വേറൊരു ആവശ്യത്തിന് യൂസ് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് അന്ന് അത് ചെയ്യിച്ച് ക്ലൈമാക്സ് ഇങ്ങനെ കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ കരഞ്ഞു. ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് നജീമിക്ക പിന്നെ വിളിച്ചിട്ട് നജീമിക്ക ഇതിങ്ങനെയായിരുന്നു ഇതിന്റെ എൻഡിങ് എന്നൊക്കെ ചോദിച്ച് ഞാൻ വിളിച്ച് ഭയങ്കര ഹാപ്പിയും സന്തോഷവും മറ്റേ ആ സങ്കടവും എല്ലാം കൂടി ഇമോഷണലി ഭയങ്കര ഭയങ്കര രസമായിരുന്നു അതിന്റെ ഞാൻ അതിന്റെ
അതെ, അത് ഭയങ്കര സീക്രട്ട് വെച്ചിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് അതില്.
അതെ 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 അത് ഭയങ്കര അത്രയൊരു ഇമ്പോർട്ടൻസ് ആ ക്യാരക്ടറിന് കൊടുക്കുന്നു എന്ന് എനിക്കും അറിയില്ല, ചെയ്യുമ്പോഴറിയില്ല. റിലീസിന് എല്ലാവരെയും പോലെ കണ്ടപ്പോൾ ഞാനും ഭയങ്കര സന്തോഷം, ഇമോഷണൽ ആയി പോയി സത്യം പറഞ്ഞാൽ.
ഓക്കെ, ഇപ്പം അവിയൽ എന്നുള്ള ഒരു സിനിമയിൽ നാല് ഗെറ്റപ്പിലാണ് വന്നിട്ടുള്ളത്. സോ ഒരു ആക്ടർ എന്ന നിലയിൽ നമ്മൾ ഓരോ ക്യാരക്ടറിലേക്കും ഫ്ലെക്സിബിൾ ആകുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. സോ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു ആക്ച്വലി?
പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്ത് കിട്ടിയാലും അവസരം കിട്ടിയാൽ ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പം ഈ ശരിക്കും ഞാൻ അവിയലില് ലീഡായിട്ട് പോയൊരു ആർട്ടിസ്റ്റ് അല്ല.
അതെ.
ഞാൻ ചെറിയൊരു ക്യാരക്ടർ അതിനകത്ത് ഉണ്ടായിട്ട് ഞാനത് ചെയ്യാൻ വേണ്ടി പോയതാ.
ഉം.
പക്ഷേ എന്തോ മിറാക്കിൾ പോലെയൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഞാൻ ലീഡാവുന്നു. പിന്നെ മറ്റേ മറ്റേ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനിൽ കൊണ്ടുപോയില്ലേ, കോസ്റ്റ്യൂമർ കൊണ്ടുവന്ന് ഡ്രസ്സ് ചെയ്യുന്നു, മേക്കപ്പ് മാൻ കൊണ്ടുവന്ന് ഗെറ്റപ്പ് നോക്കുന്നു.
ആ.
അപ്പൊ ഞാൻ മറ്റേ എന്തോ ഒരു ഡ്രീമിൽ നിൽക്കുന്ന പോലെയായിരുന്നു.
ഉം.
അപ്പൊ സിനിമ അത് എന്ത് സിനിമയാണെന്നോ എന്ത് ജോണറാണെന്നോ ആ സിനിമയുടെ സ്വഭാവം അല്ലെ ആ ക്യാരക്ടറിന്റെ സ്വഭാവം ഒന്നും എനിക്കറിയില്ല. എൻ്റെ അടുത്ത് പെട്ടെന്ന് എന്തോ ഒരു അവിടെ ഒരു ചെറിയൊരു ടെക്നിക്കൽ എന്തോ അപ്ഡേഷൻ കാരണമാണ് ഈ ലീഡ് ചേഞ്ച് ആകുന്നത്.
ഉം. ഓക്കെ. ഓക്കെ.
എന്തോ ഒരു എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം ലീഡ് ചേഞ്ച് ആകുന്നത്. ബട്ട് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു ലോട്ടറി ആയിരുന്നു പെട്ടെന്ന്.
ഉം.
അപ്പൊ ഇത്രയും ഗെറ്റപ്പുകൾ വേണ്ടി വരും, ഇത്രയും കാലഘട്ടങ്ങൾ ചെയ്യേണ്ടി വരും, ഇതൊന്നും ആ സമയത്ത് ഫസ്റ്റ് ടൈമിൽ നമ്മൾ അറിയുന്നില്ല.
അതെ.
അതും ഈ പറഞ്ഞ പോലെ എനിക്ക് കഥ അറിയില്ലായിരുന്നു അവിയലിലെ.
ഉം.
എനിക്കും ആ ഒരു ഷെഡ്യൂ ഓരോ എന്താണോ ചെയ്യേണ്ടത്, ഈ സീനിൽ ഇതാണ് വേണ്ടത് അങ്ങനെ പറഞ്ഞ അങ്ങനെ ട്രീറ്റ്മെന്റിലാണ് ഞാൻ ചെയ്തത്. അവിയൽ ഈ പറഞ്ഞ പോലെ സംഭവിച്ചതാ. വലിയ ചെറിയൊരു പടമായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് വേണേ ഇങ്ങനെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ചെയ്തിട്ട് ആ കാലഘട്ടത്തിനനുസരിച്ച് എങ്ങനെ ആവണോ അങ്ങനെ ആയി നോക്കാമെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
അങ്ങനെ വന്ന് ചെയ്തു.
അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒന്നൊന്നര വർഷത്തോളം എടുത്തു അതിന്റെ ഷൂട്ടിംഗ് മാത്രം.
ഉം. ആ ചെറുപ്പകാലത്തിലോട്ടുള്ളത് അത്
ആ അതൊക്കെ ഞാൻ ചെയ്തു. അത് അതും ഈ പറഞ്ഞ പോലെ അവസരം കിട്ടുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പക്ഷെ അത് ഷൂട്ടെല്ലാം കഴിഞ്ഞ് റിലീസൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് കൊറോണ വന്നതും പിന്നെ മലയാളം നമ്മുടെ മൊത്തത്തിലുള്ള ഇൻഡസ്ട്രിയുടെ അവസ്ഥ അറിയാലോ.
ഉം. കൊറോണ വന്നത്.
പിന്നെ കുറേ പ്രോബ്ലംസ്, ടെക്നിക്കൽ പരിപാടി, കുറേ മറ്റേ എന്താ എന്താ പറയാ
ഉം.
എന്തോ നടന്നില്ല, എന്തോ കുറേ പ്രശ്നങ്ങൾ സംഭവിച്ചു.
സംഭവിച്ചത്. ലാസ്റ്റായിട്ട് ചോദിക്കാണ്, how you define your career in one line?
വല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിപ്പോയല്ലോ. അതെന്താ അത്? എനിക്ക് ഒരുപാട് വലിയ ആഗ്രഹങ്ങളോ അങ്ങനെ വലിയ ഡ്രീം, ആകെ ഒരു സന്തോഷം അല്ല തരുന്നൊരു തോട്ടം തന്നെ പറയുന്നത് നല്ലൊരു ആക്ടറാണെന്ന് അറിയുക, അറിയപ്പെടുക. അല്ല ഈ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അവർ വിശ്വസിച്ച് നമുക്ക് ഒരു ക്യാരക്ടർ നമ്മളെ ഏൽപ്പിച്ച് തരിക എന്നുള്ളത് മാത്രമാണ് എൻ്റെ കരിയർ ഞാൻ ഡിഫൈൻ ചെയ്യുന്നത്. നമ്മൾ വിശ്വസിച്ച് തരണം. നമുക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ പ്ലേസ്മെന്റ് മാറി എന്നാൽ പിന്നെ അവനെ വിളിക്കാം, അതിനെക്കാട്ടിലും നല്ലത് നമുക്ക് നമ്മളെ വിശ്വസിച്ചൊരു ഡയറക്ടർ ഒരു സിനിമ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്, അത് തരുന്നൊരു സന്തോഷം ഭയങ്കര സന്തോഷമാണ് എനിക്ക്.
അതിന് ആക്ച്വലി
അങ്ങനെ എല്ലാ സിനിമകളും അങ്ങനെ വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം. സോ ഇപ്പം നമ്മുടെ സൗത്ത് ഇന്ത്യൻ സിനിമകളുണ്ടല്ലോ, എസ്പെഷ്യലി നമ്മുടെ മലയാള സിനിമ ഇപ്പോൾ നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലും എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അതേപോലെ സംസാരിക്കുന്നു. സോ അതിൻ്റെ ഫിലിം മേക്കേഴ്സിൻ്റെ ഒരു മേക്കിങ്, അതേപോലെ ക്വാളിറ്റി ഓഫ് ഇപ്പം എന്താ പറയുക, ഒരു ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ്, കഥ പറയുന്ന രീതി എല്ലാം ഇപ്പം സംസാരിക്കുന്നുണ്ട്. സോ മലയാളം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ആ ഒരു സക്സസ്സിനെ എങ്ങനെയാണ് കാണുന്നത്?
സന്തോഷമല്ലേ അത്. നമ്മൾ ഞാൻ ചെറിയ ഒരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട് ഒരു കുറച്ച് വർഷം മുന്നേ. അപ്പോൾ അവിടെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു മലയാളത്തിൽ നിന്ന് വരുന്ന ഒരു ആക്ടറാണ് അല്ലെങ്കിൽ മലയാളത്തിൽ നിന്നൊരു ടെക്നീഷ്യനാണ് എന്ന് പറയുമ്പോൾ അവിടെ കിട്ടുന്നൊരു റെസ്പെക്ട് നമ്മൾ ഫീൽ ചെയ്തിട്ടുള്ള. അപ്പോൾ സിനിമ സംബന്ധിച്ചിടത്തോളം പണ്ട് തൊട്ടേ മലയാള സിനിമ എന്നും മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നമ്മൾ വ്യത്യസ്തമായിരുന്നു.
വ്യത്യസ്തമായിരുന്നു.
കണ്ടന്റിലായിക്കോട്ടെ, ചെറിയ രീതിയിൽ നമ്മൾ മേക്ക് ചെയ്യും, പക്ഷേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മലയാളം സിനിമ സംസാരിക്കുകയായിരുന്നു. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ പറ്റുക, മലയാളം ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രൗഡാണ്. പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത്, പുറത്തുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് ഞാൻ പഠിച്ചതൊക്കെ തമിഴ്നാട്ടിലാണ്.
നമ്മൾ ഗിഫ്റ്റഡ് ആണ്. ഓഹോ,
അവിടെ അവിടെ ഉള്ളവരൊക്കെ എന്നെ വിളിക്കും, അവിടെ പടം നടിച്ചത് പാത്തേ നല്ല അവരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവർ സിനിമ മലയാള സിനിമകളും ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ അവരൊക്കെ പറയുന്നത് ഈ പറയുന്ന റെസ്പെക്ട് നമുക്ക് കിട്ടും മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നാണെന്ന് പറയുമ്പോൾ ആ ഒരു പിന്നെ ഭയങ്കര നമ്മൾ മലയാളത്തിൽ നിൽക്കാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം.
നമ്മൾ ഭയങ്കര ഗിഫ്റ്റഡ് ആണ് നമുക്ക്.
മലയാളത്തിൽ നല്ല സിനിമകൾ ചെയ്യുക, മലയാളത്തിൽ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക, മലയാളത്തിൽ നല്ലൊരു ആക്ടറായി മാറുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഓ. ഇനി മുന്നോട്ടുള്ള പ്രൊജക്ട്സ് ഏതൊക്കെയാണ്?
മുന്നോട്ടുള്ള പ്രൊജക്ട്സ് എനിക്കിപ്പം ഏപ്രിലിൽ Pet Detective എന്ന് പറഞ്ഞ ഷറഫുദ്ദീൻ ഹീറോ ആണെന്നൊരു പടം, അതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പിന്നെ വരാനുണ്ട് ഒന്ന് രണ്ട് പ്രോജക്ട്സും കൂടെ വരാനുണ്ട്. അത് അവർ അനൗൺസ് യെസ് യെസ് അനൗൺസ് ചെയ്യുമ്പോൾ
പണിപ്പുരയിലാണ്. ഓക്കെ, നടക്കും.
അതും നല്ല പ്രോജക്ട്സുകളാണ്.
ഓക്കെ, സോ എല്ലാ പ്രൊജക്ട്സും സക്സസ് ആവട്ടെ. സോ ഇത്രയും നേരം നമ്മളടുത്ത് സ്പെൻഡ് ചെയ്തതിന് thank you so much.
Thank you. എന്നെ വിളിച്ചതിനും ഒരുപാട് നന്ദി. Thank you.
നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്ന് കിട്ടിയതാട്ടോ.
അതെ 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 ഒരുപാട് സന്തോഷം വിളിച്ചതിനും ഇങ്ങനെ ഒരു അവസരം തന്നതിനും ഈ ഫ്ലോറിനും ഒരുപാട് നന്ദി.
Thank you so much.
Thank you.